Hi all, welcome to Football Arena. ഇന്ന് ഫിഫ Club World Cup ഇൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു യുവന്റസിനെ റയൽ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി Real Madrid ക്വാർട്ടറിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ വിജയത്തിന് നന്ദി പറയേണ്ടത് Gonzalo Garcia എന്ന യുവ സൂപ്പർ താരത്തോടാണ്. അദ്ദേഹത്തിന്റെ ഗോളാണ് ഈ മത്സരത്തിൽ റയലിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഗംഭീര പ്രകടനമാണ് ഗാർഷ്യ ഇപ്പോൾ പുറത്തെടുക്കുന്നത്. കളിച്ച എല്ലാ മത്സരങ്ങളിലും ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നാല് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് Gonzalo Garcia സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ താരത്തിന്റെ മികവിന്റെ ക്രെഡിറ്റ് സാബി അലോൺസോക്ക് കൂടി നൽകേണ്ടതാണ്. കാരണം റയലിന്റെ യൂത്ത് ടീമിൽ നിന്നും ഇദ്ദേഹത്തിന് സ്ഥിരമായിക്കൊണ്ട് അവസരം നൽകാൻ Xabi Alonso തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു മാസ്മരിക പ്രകടനം താൻ ഗോൺസാലോ ഗാർഷ്യയിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് Xabi Alonso ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗോൺസാലോ ഗാർഷ്യയെ എനിക്ക് മുൻപ് തന്നെ അറിയാം, പക്ഷെ നാല് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളുകളൊക്കെ അദ്ദേഹം നേടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു നുണയായി മാറും. ഞാൻ അദ്ദേഹത്തിൽ നിന്നും ഈ ഒരു പ്രകടനം പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരുപാട് എഫേർട്ടുകൾ എടുക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പ്രതിരോധ നിര താരങ്ങളെ അദ്ദേഹം നന്നായി തളർത്തുന്നുണ്ട്, നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നു, നല്ല രീതിയിൽ ടീമിനെ സഹായിക്കുന്നു. തീർച്ചയായും ഞാൻ അദ്ദേഹത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഇതാണ് റയലിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. സാബി അലോൺസോക്ക് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു താരമാണ് Gonzalo Garcia. സമീപകാലത്ത് ഒരു പ്രോപ്പർ സ്ട്രൈക്കറുടെ അഭാവം റയലിനെ അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ സ്ട്രൈക്കറെ ക്ലബ്ബ് കൊണ്ടുവരും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഇനി പുതിയൊരു സ്ട്രൈക്കറെ Real Madrid കൊണ്ടുവരില്ല, മറിച്ച് ഗോൺസാലോ ഗാർഷ്യയെ തന്നെയായിരിക്കും Xabi Alonso ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.